നമസ്കാരം. ഇന്ത്യയിൽ പുതുതായൊരു Semiconductor യൂണിറ്റ് കൂടി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതോടെ രാജ്യത്തെ ആറാമത്തെ Semiconductor യൂണിറ്റാകും നിലവിൽ വരിക. എച്ച് സി എൽ ഫോക്സ്കോൺ കമ്പനികളുടെ സംയുക്ത സംരംഭമായി ആരംഭിക്കുന്ന പുതിയ Semiconductor പ്ലാന്റ് ഉത്തർപ്രദേശിലെ ജവാറിലാകും സ്ഥാപിക്കപ്പെടുക. മൂവായിരത്തി എഴുന്നൂറ്റി ആറ് കോടി രൂപയുടെ ഈ പദ്ധതിക്കായുള്ള അംഗീകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. രാജ്യത്ത് നിലവിൽ അഞ്ച് Semiconductor യൂണിറ്റുകളുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. അതിനു പിന്നാലെയാണ് പുതിയ യൂണിറ്റിനായുള്ള അംഗീകാരം കേന്ദ്ര മന്ത്രിസഭാ യോഗം നൽകിയിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഓട്ടോമൊബൈൽ, പി സികൾ, ഡിസ്പ്ലേയുള്ള മറ്റ് നിരവധി ഉപകരണങ്ങൾ എന്നിവയ്ക്കായുള്ള ഡിസ്പ്ലേ ഡ്രൈവർ ചിപ്പുകൾ പുതിയ പ്ലാന്റിൽ നിർമ്മിക്കും. ഉപകരണങ്ങളുടെ സ്ക്രീനിലെ ഉള്ളടക്കത്തിന്റെ പ്രവർത്തനവും ഫോർമാറ്റും നിയന്ത്രിക്കുന്നത് ഇത്തരം ചിപ്പുകളാണ്. വളരെ നൂതനമായ സാങ്കേതിക വിദ്യയാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രതിമാസം ഇരുപതിനായിരം വേഫറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി പുതിയ പ്ലാന്റിനുണ്ടാകും. അങ്ങനെ പ്രതിമാസം മൂന്ന് ദശാംശം ആറ് കോടി ചിപ്പുകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കും. അതിനാൽ തന്നെ ഇതൊരു വലിയ പ്ലാന്റാണ്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കായുള്ള ഫോക്സ്കോൺ കമ്പനിയുടെ ആവശ്യകതകളും പുതിയ പ്ലാന്റിലെ ഉൽപ്പാദനത്തിലൂടെ നിറവേറ്റും. ആറാമത്തെ Semiconductor യൂണിറ്റിനായുള്ള കേന്ദ്ര മന്ത്രിസഭാ അനുമതിയെ സംബന്ധിച്ച തീരുമാനം മാധ്യമങ്ങളെ അറിയിക്കവേ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പ്രമുഖ ഇന്ത്യൻ മൾട്ടിനാഷണൽ ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനിയായ എച്ച് സി എൽ ടെക്നോളജീസും ആപ്പിളിന്റെ ഐഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ നിർമ്മാതാവായ ഫോക്സ്കോണും കൈകോർക്കുന്ന ഈ പുതിയ സംരംഭം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പുതിയ യൂണിറ്റ് പ്രവർത്തന സജ്ജമായാൽ ഡിസ്പ്ലേ പാനൽ പ്ലാന്റും ഇന്ത്യയിലേക്ക് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇന്ത്യയുടെ ശേഷി നാൽപ്പത് ശതമാനം നിറവേറ്റും, മന്ത്രി പറഞ്ഞു. ഈ പ്ലാന്റ് രണ്ടായിരം പേർക്ക് തൊഴിൽ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് നിർമ്മാണ വ്യവസായം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്. അർദ്ധചാലകങ്ങൾ എന്നത് അടിസ്ഥാന ഘടകങ്ങളാണ്. രാജ്യത്തെ മുഴുവൻ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിലും ഇവയുടെ ഉൽപാദനം ഏറെ ഗുണം ചെയ്യും, അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടി. ഈ പുതിയ Semiconductor യൂണിറ്റ് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കുമെന്നും സർക്കാർ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. സർക്കാരിന്റെ പിന്തുണയോടെ രാജ്യത്തുടനീളം Semiconductor വ്യവസായം ഇപ്പോൾ വളർന്നു വരികയാണ്. ഇന്ത്യയെ ഒരു Semiconductor ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള നൂതന ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. പല സംസ്ഥാനങ്ങളിലും ഇതിനകം തന്നെ ലോകോത്തര Semiconductor ഡിസൈൻ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്ത് ഇന്ത്യയുടെ വളർച്ച അടയാളപ്പെടുത്തുന്ന പുതിയ സംരംഭമാണ് ജവാറിൽ സാക്ഷാത്കരിക്കപ്പെടാൻ തയ്യാറെടുക്കുന്ന പുതിയ Semiconductor യൂണിറ്റ്. വാർത്തയുടെ നിറം തേടി തനിനിറം.